ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള പൊന്നാനി കടപ്പുറത്തേക്കാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ വീട്ടിലേക്ക് ആവശ്യമുള്ള വില കുറവിൽ മീൻ മേടിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ബോട്ട് വരുമ്പോൾ ഇവിടെ പലതരം മീനുകളുണ്ടാവും. ആ കൂട്ടത്തിൽ നമ്മൾ മീനും മേടിക്കും. പോവാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ചെറു വള്ളങ്ങളൊക്കെ വരാറുള്ളത്, കണ്ടോ? അപ്പോൾ ഇവിടെ ചെറു വള്ളങ്ങൾ വന്നതിന് ശേഷം ആ കാണുന്നത് പോലെ കൊട്ടയിലേക്ക് മീനിനെ ആക്കി കരയിൽ കൊണ്ടുപോകും. ആ ഭാഗത്തു നിന്നാണ് ബോട്ടുകളൊക്കെ വരുന്നത്. അവിടെ നിന്ന് ആൾക്കാർ മീൻ മേടിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ഈ സൈഡിൽ നിന്ന് കണ്ടോ, അതേപോലെ ബോട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇവരുടെ ആരുടെയെങ്കിലും മീൻ മേടിക്കണം. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കിയാലോ? ഇവിടെയാണ് വള്ളങ്ങൾ വന്നിട്ട് മീനിനെയൊക്കെ വലയിൽ നിന്നെടുത്ത് മാറ്റി കൊട്ടകളിലേക്ക് ആക്കി കൊണ്ടുപോയി വെക്കുന്നത്. കണ്ടോ, എന്ത് സമാധാനമായിട്ടും മെല്ലെയാണ് അവർ ചെയ്യുന്നതെന്ന് കണ്ടോ. ഇവിടെ ചെമ്മീൻ, മത്തി, അയില, മാന്തൾ, അങ്ങനെയുള്ള എല്ലാ മീനുകളും ഉണ്ട്. കണ്ടോ, ഒരുപാട് മീനുകളുണ്ട് ഇവിടെ. പല പല തരം മീനുകളുണ്ട്. അപ്പൊ നമുക്ക് മീൻ മേടിക്കണം. അപ്പൊ നമ്മൾ ഏത് മീൻ മേടിക്കുന്ന ഒരു കൺഫ്യൂഷനിലാണ്. ഇത് കണ്ടോ, ഒരു വലയിൽ നിന്ന് മീനിനെ എടുത്ത് മാറ്റുന്നത് കണ്ടോ? വലയിൽ നിന്ന് മീനെടുത്ത് കൊട്ടയിലേക്ക് മാറ്റി കരയിലേക്ക് കൊണ്ടുവരുന്നു. ഇതാ അവിടെ ലേലം വിളി നടക്കുകയാണ്. പരുന്തുകളുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ഞാൻ കണ്ടിട്ടില്ലാത്ത തരം ഒരുപാട് പക്ഷികളും ഉണ്ട്. കൊക്ക് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതാ ഇവിടെ വേറെ ഏതൊക്കെയോ പക്ഷികളുണ്ട്. ഇതെല്ലാം പൊടി മീനുകളാണ്. ഇത് വിൽക്കാനുള്ളതല്ല, വളം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്.
കടപ്പുറത്താണ്, കുറച്ച് കഴിയുമ്പത്തിന് വരും.
നമ്മൾ വിചാരിക്കുന്ന ഈ കടപ്പുറം അടിപൊളിയാണ്. നമ്മൾ 300 രൂപയ്ക്ക് മീൻ മേടിച്ചു. 200 രൂപയ്ക്ക് ചെമ്മീനും ബാക്കി 100 രൂപയ്ക്ക് മത്തിയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മുടെ കവർ ഫുള്ളായി. നമ്മൾ 300 രൂപയ്ക്ക് മേടിച്ചപ്പോൾ ചെറിയ കവറൊന്നുമല്ല, വലിയ കവറാണ്. ഒരാഴ്ചത്തേക്കുള്ള മീനായി. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.